അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് കിളിമാനൂർ ആട് ചന്തയുടെ ചെറിയൊരു വീഡിയോ ആയിട്ടാണ്. നമ്മൾ ചന്തയിലെത്തിയപ്പോൾ 6 മണി കഴിഞ്ഞു, 6-6:30 മണിയോട് അത്രയായി. അത്യാവശ്യം വലിയ കച്ചവടങ്ങളും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞായിരുന്നു. പിന്നെ അത്യാവശ്യം ആടുകളും കാര്യങ്ങളൊക്കെ ഉള്ളായിരുന്നു. ഇത് കിളിമാനൂർ ചന്തയിൽ നിന്ന് ബീറ്റലിന്റെ സൂപ്പർ ഒരു മുട്ടനാണ്. ക്രോസിംഗ് ഒക്കെ ചെയ്യാൻ പറ്റി വലിയ ഫാമുകളിലൊക്കെ നിർത്താൻ പറ്റി വലിയൊരു മുട്ടനാണ്. ഇന്ന് അത്യാവശ്യം കിളിമാനൂർ വന്നതിൽപ്പെട്ടതിൽപ്പെട്ട് ഏറ്റവും വലിയൊരു കിടായാണെന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ അത്യാവശ്യം ഒരുപാട് കിടാക്കുട്ടികളൊന്ന് കിടാത്തന്മാർ വലിയ അത്യാവശ്യം നല്ല നേർച്ചയ്ക്കും കാര്യങ്ങൾക്കൊക്കെ ഉള്ള വലിയ കിടാത്തന്മാരും അത്യാവശ്യം ചെറിയ കുട്ടികളും വളർത്തു കുട്ടികളുമായിട്ട് ഒരുപാട് കുട്ടികളൊന്ന് ചന്തയിലുണ്ടായിരുന്നു. പിന്നെ വേറൊരു കാര്യം പറയാൻ പറഞ്ഞാൽ, ഈ നമ്മൾ ചില വീഡിയോകളൊക്കെ കാണുന്ന കണക്ക് 500 രൂപയ്ക്ക് കുട്ടിയുണ്ട്, 1000 രൂപയ്ക്കുണ്ട്, 2000 രൂപയ്ക്കുണ്ട്, 3000 രൂപയ്ക്ക് 5 എണ്ണം ഉണ്ടെന്നൊക്കെ പറയുന്നതൊക്കെ വെറും ചുമ്മാതെ. അത്യാവശ്യം നല്ല റേറ്റ് തന്നെയാണ് ചന്തയിൽ. വന്ന് നിന്ന് കണ്ട് നല്ല രീതിയിൽ ബാർഗെയിൻ ചെയ്തെടുക്കാൻ പറ്റിയാൽ മാത്രം ചന്തയിലേക്ക് വരിക. കാരണം അത്യാവശ്യം നല്ല വില തന്നെയാണ് ചന്തയിൽ അവർ ചോദിക്കുന്നത്. പിന്നെ ഏത് രീതിയിലുള്ള കുട്ടികളും ചന്തയിലുണ്ട്. ചെറുത് വേണോ ചെറുതുണ്ട്, വലുത് വേണോ വലുതുണ്ട്, മുട്ടൻ കുട്ടികളുണ്ട്, പല ആവശ്യങ്ങൾക്കുള്ള കുട്ടികളും ചന്തയിൽ കിട്ടും. അത് നല്ല അടിപൊളി കുട്ടികളാണ്, സൂപ്പർ ആടുകളുമാണ്.